ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. അന്നേരം ഇന്നത്തെ പ്രതിപാദ്യം എന്ന് പറയുമ്പോൾ കറുത്തവാവ്, അന്നേരം അമാവാസി, പിതൃക്കൾക്കായിട്ടുള്ള ദിവസമാണ്. അനാദി നിധാനന്ദ ശംഖചക്രഗദാധരാക്ഷയാ പുണ്ടരീകാക്ഷ പ്രേതമുക്തി പ്രഭോം ഭവ. ആയതിനായിട്ടുള്ള ഒരു സമയം നമുക്ക് ആയ ആഗതമായിരിക്കുകയാണ്. എന്തിനാ? പിതൃമുക്തിക്കായിട്ടുള്ള. ഇന്ന് പല ജീവിതങ്ങളെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ദോഷഹിതമായിട്ടാണ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് പോവുക. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷം, നാവേറ്, പ്രാക്ദോഷം, ശത്രുദോഷഭാവങ്ങളിലുള്ള അഭിചാരം, സ്തംഭനം, വിദ്വേഷണം തുടങ്ങിയ ഒട്ടനവധി നിരവധി ദൂഷ്യഭാവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതിൻ പ്രകാരം നമുക്കുണ്ടാകണ സദ്ഗുണങ്ങൾ നശിക്കുകയാണ്. ആയതുമൂലം നമ്മുടെ ജീവിതം വളരെയധികം ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം. ഇതിൽ നിന്ന് മുക്തി നേടുവാനുള്ള ഒരു ഉപാധിയാണ് മിഥുനമാസത്തിലെ കറുത്തവാവ്. അത് നാളെ അതീവ ചൈതന്യപരമായിട്ട് വിഷ്ണു ക്ഷേത്ര സവിധത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചാണ് വിശദീകരണം. പിന്നെ പിതൃദോഷമുണ്ട് എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, നമ്മൾ വെറുതെ അങ്ങോട്ട് പോയാൽ മതി. ഓ, അവനെന്താ ഭംഗി എന്ന് പറയുന്നതിന് മുന്നേ നമ്മളൊന്ന് തട്ടി വീഴുക, അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് പോറലേക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതിൻ്റെ കാരണം പ്രാധാന്യമായും പിതൃദോഷങ്ങൾ കാരണമാണ്. ഈ പ്രാക്ദോഷങ്ങളൊക്കെ ശബ്ദദോഷങ്ങൾ എന്ന് പറയും. ഇത് ചിലർ ഇതിനെ പരിപൂർണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കണമെന്നില്ല. ശബ്ദഭ്രമം എന്ന് പറയുമ്പോൾ അനേക ആവർത്തികളാകുമ്പം അതിലേതെങ്കിലും ഒന്ന് ആ പറഞ്ഞിരിക്കുന്ന തലത്തിലേക്ക് വന്ന അനുഭവവേദ്യമാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അന്നേരം അതിൽ നിന്ന് മുക്തി നേടുവാൻ നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ യഥേഷ്ടം അനുഷ്ഠിക്കണുണ്ട്, പുഷ്പാഞ്ജലി കഴിക്കണുണ്ട്, അർച്ചനകൾ കഴിക്കണുണ്ട്, ശുദ്ധജപ വിധാനങ്ങളിലുള്ള ഹവനങ്ങൾ അനുഷ്ഠിക്കണുണ്ട്, ഇതെല്ലാം അനുഷ്ഠിക്കണുണ്ട്.
പക്ഷേ നമുക്ക് അത് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം ലഭ്യമായിട്ടില്ല, ഗുണമുണ്ടായിട്ടില്ല. അതിൽ ഈ ഗുണം വരാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് പഞ്ചമഹായജ്ഞങ്ങളിലെ അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു യജ്ഞമാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. നമ്മളുടെയൊക്കെ ജന്മാന്തരങ്ങളിലുള്ള പിതൃക്കളെ മുൻ ജന്മങ്ങൾ മുതൽ ഇങ്ങട് ഈ ജന്മം വരെയുള്ള നമ്മുടെ പൂർവികരെ സ്മരണാർത്ഥം ഒന്ന് ആചരിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എനർജിയെ പോസിറ്റീവ് തലത്തിലേക്ക് ഉയർത്തുവാനും അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ദിനഭാവമാണ് നാളെ നമുക്ക് വന്നുദിക്കുന്നത്. അല്ല, നാളെയും ഉണ്ട്. തൊട്ടടുക്കൽ ബുധനാഴ്ച ഒരു മധ്യകാല സന്ധ്യ വരെ എന്ന് പറയാം. അമാവാസ്യ തിഥി അല്ലെ കറുത്ത വാവാണ്. ഈ ദിന സാഹചര്യത്തിലാണ് ഒന്നുകിൽ നാളെ അതല്ലെങ്കിൽ മറ്റേനാൾ പ്രഭാതത്തിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നല്ല വൃദ്ധനിഷ്ഠയോടുകൂടി ക്ഷേത്ര ദർശനം അങ്ങോട്ട് പാലിക്കണം. കാരണം പാലിക്കണം എന്ന് പറയുമ്പോൾ എല്ലാ വ്രതനിഷ്ഠയും നമ്മൾ പാലിച്ചിരിക്കണം. ശേഷം ഭഗവാന്റെ തിരുസന്നിധിയിൽ തൊഴുത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്ന മഹാമന്ത്രത്തിൽ തൊഴുത് പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഭഗവാന്റെ സവിധത്തിൽ തിലഹവനം അനുഷ്ഠിക്കണം. തിലഹവനം നമ്മുടെ പൂർവികർക്കായിട്ടുള്ള ഓർമ്മക്കുറിപ്പ് എന്നുള്ള കർമ്മമാണ് തിലഹവനം. നമ്മളിൽ അടങ്ങിയിരിക്കുന്ന പാപങ്ങളെ ഇല്ലാതെയാക്കുക, അത് നമ്മുടെ ശരീരത്തിലേക്ക് എനർജി ഉളവാക്കുക. ഇത് കൃത്യമായിട്ടൊരു ഹൈന്ദവൻ എല്ലാ മാസങ്ങളിലും അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, ബാധ, പ്രേത, ഗന്ധർവ തുടങ്ങി ആഭിചാരം, വിദ്വേഷണം, സ്തംഭനം, മാരണം, ഗൂഢസൂത്രം ഇവയൊന്നും അവനിലേക്ക് വന്നു ചേരുകയില്ല. അരം തിലഹവനം അങ്ങോട്ട് അനുഷ്ഠിക്കുക. തിലഹവനം അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു ചൈതന്യം നമ്മളിലേക്ക് വന്നു ചേരും. ഇനി അതുമാത്രമല്ല, ഭഗവാന്റെ സവിധത്തിൽ അതേ നക്ഷത്രക്കാരൻ എന്ന് വെച്ചാൽ നമ്മളുടെ പേരിൽ തന്നെ വിഷ്ണു സഹസ്രനാമം അനുഷ്ഠിക്കുക. വിഷ്ണു സഹസ്രനാമം അനുഷ്ഠിക്കുക ശ്രദ്ധയോടുകൂടി. ഓം വിശ്വം വിഷ്ണു വഷത്കരോ ഭൂതഭവ്യഭവ പ്രഭം എന്ന് തുടങ്ങുന്ന ആയിരത്തിയെട്ട് നാമങ്ങൾ അവിടെ നമ്മൾ സങ്കല്പം ചെയ്താൽ മതിയാകും. ഈ ആയിരത്തിയെട്ട് നാമങ്ങളൊന്നും മഹാവിഷ്ണു ക്ഷേത്രഭാവങ്ങളിൽ അനുഷ്ഠിക്കുവാൻ സാധ്യമാകുകയില്ല. കാരണം യഥേഷ്ട സജ്ജനങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കണേ. പക്ഷെ നമ്മുടെ കർമ്മം അങ്ങനെ അനുഷ്ഠിക്കുക. കാരണം വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുക. നമ്മൾ എന്തനുഷ്ഠിക്കുമ്പോഴും ഭഗവാൻ ഒരു നൈവേദ്യം കൊടുക്കണമെന്നാണ്, നിവേദ്യം കൊടുക്കണമെന്നാണ്. അതിലൊരു പാൽപ്പായസവും അതോടൊപ്പം തന്നെ മനസ്സിന് ജ്വലിച്ചു നിൽക്കുവാൻ ഒരു നെയ്വിളക്കും കൊളുത്തുക. പിന്നെ പറ്റുമെങ്കിൽ നമ്മൾ ഗ്രഹത്തിൽ നിന്ന് പോകുമ്പോൾ ഒരു തുളസിഹാരവും കൂടി കൊണ്ടുപോകുക. ഇത്രയും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതഭാവത്തിലുള്ള പകുതി ശതമാനം ദുഃഖങ്ങൾക്ക് നിവൃത്തി ഉളവാകും. എക്സാമുകൾ, അതേപോലെ പഠന മികവ്, ബിസിനസ്സിലുള്ള പരാജയങ്ങൾ, തൊഴിലിൽ അഭിവൃദ്ധി, കാർഷിക നേട്ടങ്ങൾ, അതേ വ്യവസ്ഥിതിയിൽ കുടുംബഭാവത്തിലുള്ള ഇമ്പഭാവങ്ങൾ, കുടുംബം ഇമ്പമുള്ളതാകുക, ഐക്യത വന്നു ചേരുക, സത്സന്താന ലബ്ധികൾ ഒക്കെ ഇതുവഴി ലഭ്യമാകും. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ പുഷ്പാഞ്ജലികൾ, അർച്ചനകൾ ഒക്കെ കഴിക്കണവരാ കൂടുതലും. കാരണം ഞാൻ എല്ലാവരുടെ അടുക്കലും പറയണതാ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അർച്ചന കഴിച്ചാലും അല്ലെങ്കിൽ പുഷ്പാഞ്ജലി കഴിച്ചാലും അല്ലെങ്കിൽ ഉപാസന കഴിച്ചാലും ശരി, ഇവയെല്ലാം കഴിച്ചാലും ദുരിതമാണ് നിങ്ങളുടെ ജീവിതം എന്നുണ്ടെങ്കിൽ സംശയമൊന്നും വേണ്ട. അതിൻ്റെ കാരണം, അതിൻ്റെ ഹേതു ഇതാണ്. അതിന് ഇതൊന്നും കഴിച്ചില്ലേലും കൃത്യമായിട്ടുള്ള മാസം കർത്തവാവ് വരുന്ന ദിനഭാവത്തിലാണ് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ തിലഹവനവും വിഷ്ണു സഹസ്രനാമാർച്ചനയും നെയ്വിളക്കും ഭവാന് അണിയുവാനൊരു ഹാരവും നൽകിക്കഴിഞ്ഞാൽ നല്ല മനോഹാരിതയായി തീരും നമ്മുടെ ജീവിത മുന്നോട്ടുള്ള യാത്രകൾ. നല്ലൊരു മാർഗതലങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ശ്രദ്ധയോടുകൂടി ഇതൊന്ന് അനുഷ്ഠിച്ചു നോക്കുക. ഒരു പ്രാവശ്യം ഇത് അനുഷ്ഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വന്നു ചേരുന്ന അനുഭവങ്ങൾ അത് പരിപൂർണമായിട്ട് നിങ്ങൾക്ക് അനുഭവവേദ്യമാകണത് എങ്ങനെയാണ് എന്ന് നിരീക്ഷിച്ചതിന് ശേഷം പിന്നെ ഞാൻ പറയേണ്ടുന്ന കാര്യം വരികയില്ല. നിങ്ങൾ സ്വയമേ അനുഷ്ഠിച്ചിരിക്കും. മറ്റുള്ള ഉപാസനകളും മന്ത്രജപങ്ങളും പുഷ്പാഞ്ജലികളൊന്നും അനുഷ്ഠിച്ചില്ലെങ്കിലും കൃത്യമായും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണോ, സംശയമൊന്നുമില്ല, ജീവിതം സുഖപ്രദമാകുവാൻ ഇതിനേക്കായാലും തത്തുല്യമായിട്ടൊരു കർമ്മവും ഇല്ല. കാരണം നാളെയല്ലെന്നുണ്ടെങ്കിൽ തൊട്ടടുക്കലുള്ള ബുധനാഴ്ച രാവിലെ, അന്നേരം ചൊവ്വാഴ്ചയല്ലെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച രാവിലെ നിങ്ങൾ പോയി ഇതനുഷ്ഠിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുക. പല വിധത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് വന്നു ചേരും. പലവിധ ഉന്നതികളിൽ നമുക്ക് എത്തിച്ചേരുവാനും സാധിക്കും. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം പറഞ്ഞതുപോലെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.